അഴകിയ ലൈല ടുടുടുടുടു. ഇത് ഇവനെന്ത് സ്റ്റൈലാ ടുടുടുടുടു. എനിക്ക് വയ്യ. അല്ലേൽ ഞാൻ സ്റ്റൈലാന്ന് എനിക്കറിയാലോ. എൻ്റെ അമ്മേ! ഓ, മനുഷ്യനെ പേടിപ്പിച്ച് കളഞ്ഞല്ലേ പെണ്ണ്. ഞാൻ കാണുമ്പോഴല്ലേ ഈ പെണ്ണിനെ ഉറക്കവേ ഉള്ളു. വേറെ ഒരു പണിയുമില്ല പെണ്ണിന്. ഡി ലച്ചു.
എന്തമ്മേ? എന്താടാ നിനക്ക്? മനുഷ്യനെ ഉറങ്ങാൻ സമ്മതിക്കത്തില്ലേ നീ?
അങ്ങനെ ഇപ്പം നീ സുഖിച്ചുറങ്ങണ്ട, മര്യാദക്ക് എണീച്ച് വാടി.
ഞാൻ പിന്നെ എന്ത് ചെയ്യണം? ഇവിടെ ചുമ്മാതിരിക്കാനല്ലാതെ വേറൊരു പണിയില്ലല്ലോ. ചേടാ, ഞാൻ ഉറങ്ങിയ നിനക്കിപ്പോ എന്താ?
നീ ഇപ്പൊ അമ്മയില്ലാത്തോണ്ടല്ലേ ഇങ്ങനെ സുഖിച്ചു കിടന്ന് ഉറങ്ങുന്നത്? അമ്മ ഉണ്ടായിരുന്നെങ്കിലോ?
ഉറങ്ങുമായിരുന്നു, അതിലൊരു മാറ്റവും ഇല്ലായിരുന്നു. ഞാൻ ഉറങ്ങുമായിരുന്നു. ഞാൻ ഉറങ്ങുന്നതിന് നിനക്കെന്താടാ?
ഉറങ്ങുന്നതിനൊരു കുഴപ്പവുമില്ല. ഇതൊരു ലിമിറ്റില്ലാതെ കിടന്ന് ഉറക്കമല്ലയോ? ഞാൻ കാണുമ്പോഴെല്ലാം കൂർക്കം വലിച്ച് കിടന്നുറക്കമോ നീ?
അതിനിപ്പോ നിനക്കെന്താടാ? ഇവിടെ വേറെ പണിയൊന്നും ഇല്ലല്ലോ. ഞാൻ പിന്നെ ചുമ്മാ ഇരുന്നിട്ട് എന്താ കാര്യം? നിനക്കൊരു റൂമില്ലേ, നീ അവിടെ കാണാൻ പോയിരി, വെറുതെ ശല്യപ്പെടുത്താൻ.
ഞാൻ പൊക്കോളാം. അമ്മയച്ഛനും വരുമ്പോഴേ ഞാനങ്ങ് പറഞ്ഞു കൊടുക്കും നീ ഇങ്ങനെ കിടന്നുറങ്ങുന്ന കാര്യം.
ആ സാരമില്ല, പറഞ്ഞു കൊടുത്തോ, എനിക്കൊരു കുഴപ്പമില്ല. നീ ഒന്ന് പോവാവോ?
മാറങ്ങോട്ട്.
ശ്ശോ, മനുഷ്യന്റെ ഉള്ള ഉറക്കവും പോയി. ഇനി ഞാൻ എന്തോ ചെയ്യാനാ? ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ? കമ്പ്യൂട്ടറിലെങ്ങാനും പോയിരുന്ന് കളിക്കാം. അവിടെയും വരൂ ഈ പിശാച്.
അവളുടെ പറച്ചിലിട്ടതൊന്നും അവക്ക് മാത്രമേ ബെഡ്റൂം ഉള്ളെന്ന്. എന്തൊരു അഹങ്കാരം അവക്ക്. ഇനി എന്തോ കുരിശിനാ പോന്നേന്ന് ആർക്കറിയാം. എവിടെയെങ്കിലും ചെന്ന് കയറട്ടെ.
ഓ, ഇനി എനിക്ക് സമാധാനത്തോടെ ഇന്ന് കമ്പ്യൂട്ടർ കാണാം. അവനവിടെ വല്ലോ ഇരിക്കുമായിരിക്കും. എന്ത് കാണും? ടോം ആൻഡ് ജെറി വെച്ചാലോ? ഏ വേണോ? ആ അത് വെക്കാം. അതാവുമ്പോ ടോം ജെറിയെ പിടിക്കുന്നത് കാണാൻ നല്ല രസമാ. ഓ, ഇനി ആരെ ശല്യമില്ലാതെ സമാധാനത്തോടിരുന്ന് കാണാം.
അവളിപ്പോ എന്ത് ചെയ്യുമായിരിക്കും? റൂമിൽ തന്നെ പിന്നെയും കിടന്നുറങ്ങുവാണോ അതോ വേറെ എവിടെങ്കിലും ആണോ? ഒന്ന് പോയി നോക്കിയേക്കാം. ഏ, ഇവളിവിടെ ഇല്ലല്ലോ. ഇവളിതവിടെ പോയി? ലച്ചു, ലച്ചൂസേ, ലച്ചുവേ. ഷേ, ഇതവളെവിടെ പോയി കിടക്കുന്നത്? ഇനി ബാത്റൂമിൽ കാണുമോ? ഒന്ന് പോയി നോക്കിയേക്കാം. ലച്ചു, ലച്ചു. അവള് ബാത്റൂമിലും ഇല്ലല്ലോ. പിന്നെ അവളെവിടെ പോവാനാ? ആ, മിക്കവാറും അവള് കമ്പ്യൂട്ടറിൻ്റെ അടുത്ത് കാണും. അവിടെ ഒന്ന് പോയി നോക്കിയേക്കാം.
അയ്യോ, എനിക്ക് വയ്യ, എനിക്ക് ചിരിക്കാൻ. ഈ ടോമിന്റെ ഒരു കാര്യം.
മക്കള് ചിരിച്ചു കഴിഞ്ഞാ?
അതെവിടുന്നാ? ഇതിനകത്ത് ആ ഒരു ഡയലോഗ് ഇല്ലല്ലോ.
അയ്യോ, അനാഥന്നല്ല, ഇതാ ഇവിടെ, ഇങ്ങോട്ട് നോക്ക്.
ഏ, നീയോ? നീ എന്താ ഇവിടെ?
എനിക്കെന്താ ഇവിടെ വന്നൂടായോ? നിന്നെ അവിടെ എല്ലാം നോക്കി, അവിടെ കണ്ടില്ല. അപ്പോഴേ തോന്നി നീ ഇവിടെ കാണുമെന്ന്. അതാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഓ, എന്നെ കണ്ടില്ലേലും നിനക്കെന്താ പ്രശ്നം?
എനിക്കൊരു പ്രശ്നവുമില്ല. അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് സമാധാനം പറയേണ്ടതേ ഈ ഞാനാ.
ആ, അങ്ങനെ.
നീ വരുന്നില്ലേ താഴോട്ട്?
ആ, ഞാൻ വരുവാ. ഈ എപ്പിസോഡ് കൂടെ കഴിഞ്ഞിട്ട് ഞാൻ വരാം. നീ കാണുന്നോ? ബാ, ഇവിടെ വന്നിരി.
ഏത് കാർട്ടൂണാ?
ടോമാൻ ജെറിയാ.
ആ കാർട്ടൂണാണോ? അതെനിക്ക് ഭയങ്കര ഇഷ്ടവാ.
അയ്യോ, ടോമാൻ ജെറി തീർന്നല്ലോ.
അത് സാരമില്ല, ബാ നമുക്ക് താഴെ പോവാം.
ആ, എങ്കി ഇറങ്ങ്.
ഷോ, ഒരു രക്ഷയില്ലാത്ത കാർട്ടൂണാ അല്ലേ ഈ ടോമാൻ ജെറി?
അതെ അതെ, ഞാൻ ചിരിച്ച് തല കുത്തി. ഞാൻ നിന്റെ പല കാര്യവും അറിയുന്നുണ്ട് ശ്രീകുട്ടാ.
ഏ, എന്ത് കാര്യം എൻ്റെ അറിഞ്ഞത്?
എന്താടാ അത് പറഞ്ഞപ്പോ നിന്റെ മുഖം അങ്ങ് വാടിയത്?
ഏ, എന്റെയോ? എൻ്റെ മുഖമൊന്നും വാടിയില്ലല്ലോ, എനിക്കൊരു കുഴപ്പമില്ല.
അതിന് നിനക്ക് കുഴപ്പമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നിന്റെ ഒരു കാര്യം പറഞ്ഞെന്നല്ലേ ഞാൻ പറഞ്ഞത്. നിന്റെ ഒരു സീക്രട്ട് ഞാൻ അറിഞ്ഞു.
എനിക്കൊരു സീക്രട്ടും ഇല്ലല്ലോ, പിന്നെ നീ എങ്ങനെ അറിയാനാ?
എടാ മോനെ ശ്രീകുട്ട, നിന്നെ ഞാൻ കുഞ്ഞിലേ മുതലേ കാണാൻ തുടങ്ങിയതല്ലയോടാ. നിന്റെ പല സീക്രട്ടും എനിക്കറിയാം. നിന്റെ മുഖം ഒന്ന് വാടിയാ പോലും അതെനിക്ക് മനസ്സിലാവും.
ഏ?
ഉം ഉം. അപ്പൊ ഞാൻ പോട്ടെ, സീക്രട്ടേ. ഉം ഉം. എന്നാ ശരി.
ഏ, അവളെന്നെ കുറിച്ച് എന്ത് സീക്രട്ടാ അറിഞ്ഞത്? ഷോ, വലിയ കുരിശായല്ലോ എൻ്റെ ദൈവമേ.